അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, സൂറത്തുൽ വാഖിയ നാം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി വിശദമായിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തുൽ വാഖിയ ഞാൻ ജസ്റ്റായിട്ടൊന്ന് എടുത്തത് എന്ന് മാത്രം. ഈ നിയമങ്ങൾ നമ്മൾ എല്ലാ സൂറത്തുകളിലും പാലിക്കേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആ ചാർട്ടിലേക്കൊക്കെ നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തിരിയും. പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത് അക്ഷരങ്ങൾ അതിൻ്റേതായ ആ ഒരു രൂപത്തിൽ ഉച്ചരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മഖ്റജും അതുപോലെ തന്നെ സിഫത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ പ്രത്യേകം അക്ഷരശുദ്ധി നല്ലോണം വേണം. അതിൻ്റെ പുറമെ സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തെൻവീന്, സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം പിന്നെ 28 അക്ഷരമാണുള്ളത്. അതിൽ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം പിന്നെ ബാ വന്നാൽ നിയമം അവിടെ ഇഖ്ലാബാണ്. അഥവാ സുക്കൂനുള്ള നൂനിനെയോ തെൻവീനിനെയോ മാറ്റിയിട്ട് അവിടെ മീമാക്കി കൊടുത്തുകൊണ്ട് പാരായണം ചെയ്യണം. ഇതാണ് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇഖ്ലാബിൻ്റെ നിയമം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് ആയത്തുകൾ പരിശോധിച്ചുകൊണ്ട് സൂറത്തുൽ വാഖിയ ഞാൻ ജസ്റ്റ് എടുത്തു എന്ന് മാത്രം. ഏത് സൂറത്തായാലും ഇങ്ങനെ തന്നെയാണ് നിയമങ്ങളുള്ളത് പാലിക്കേണ്ടത്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മളൊക്കെ പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാർട്ട് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ കൊടുക്കും. ആ ചാർട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കൊടുത്തിരുന്നു, ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഓരോന്ന് ഇന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കുക എന്നർത്ഥം, നൂനിനെ വെളിവാക്കി പറയുക എന്നർത്ഥം. അതുപോലെ തന്നെ ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിനെ അല്ലെങ്കിൽ തെൻവീനിനെ മാറ്റിയിട്ട് അവിടെ മീമാക്കി, അൻ എന്നാണെങ്കിൽ അവിടെ ആ നൂനിനെ മാറ്റിയിട്ട് അം എന്നാക്കുക. അം, അൻ, അം, അൻ എന്നത് അം എന്നാക്കി കൊടുക്കുക. അവിടെ മറിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ട രൂപം നമുക്ക് എന്ത് ചെയ്യാ പറയാം. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സുക്കൂനുള്ള നൂനിനെ അല്ലെങ്കിൽ തെൻവീനെ, ആ തെൻവീനിനെ ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരമായ നൗമി, നൂന്, വാവ്, മീമ്, യാ ഈ അക്ഷരത്തിലേക്ക് ഏതെങ്കിലും ഒരു അക്ഷരമായിരിക്കും. നമുക്ക് ഉദാഹരണം നമുക്ക് സഹിതം നമുക്ക് മനസ്സിലാക്കാം. അതിലേക്ക് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പിന്നെ മണിക്കുകയും ചെയ്യുക. അതാണ് ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ. ഇദ്ഗാമും ബിലാഗുന്ന എന്ന് പറഞ്ഞാൽ ലാമും റാവുമാണ് അതിൻ്റെ അക്ഷരം. സുക്കൂനുള്ള നൂന് അത് എവിടെ വന്നാലും അതിൻ്റെ ശേഷം ഇന്ന അക്ഷരം വന്നാൽ, ഏതാണ് അക്ഷരം? ലാമും റാവും വന്നാൽ കൂട്ടി യോജിപ്പിക്കണം, പക്ഷേ മണിക്കരുത്.
അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടി വിശദമായിട്ട് പറയാം. ഇതാണ് ഇദ്ഗാം ബിലാ ഗുന്ന. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ സുക്കൂണുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം, ഇപ്പോൾ പറഞ്ഞത് മുഴുവനും സുക്കൂണുള്ള നൂനിൻ്റെയോ തെൻവീൻ, തെൻവീൻ എന്ന് പറഞ്ഞാൽ then thin തുൻ എന്നൊക്കെ പറഞ്ഞല്ലോ, ഇതാണ് തെൻവീൻ. തെൻവീൻ ഫത്തഹ്, തെൻവീൻ കസർ, തെൻവീൻ ലൊമ്മ. ഇവകൾക്ക് ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമായ ഹംസ, ഹംസ എന്ന് പറഞ്ഞാൽ ആ ഇ ഉ, ഇതാണ് ഹംസ. ഈ ഹംസ വന്നാൽ അല്ലെങ്കിൽ ഹ അല്ലെങ്കിൽ ഹ അല്ലെങ്കിൽ ഹ ഐന് ഐന്, ഈ ആറക്ഷരം വന്നാൽ ഇൽഹാർ ചെയ്യണം, നൂനിനെ വെളിവാക്കിക്കൊണ്ട് പറയണം, അൻ എന്ന് വ്യക്തമാക്കി പറയണം എന്നർത്ഥം. ബാക്കിയുള്ള അക്ഷരങ്ങൾ ഏത് വന്നാലും ഇഖ്ഫാ ചെയ്യുക എന്നുള്ളതാണ്, മറിച്ച് അവിടെ മണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പറയാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തിൽ വാഖിഅ. ഇദാ വഖഅത്തിൽ വാഖിഅ. അവിടെ ഖാഫിന് സുക്കൂൻ വരാൻ സാധ്യതയുണ്ട്. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. വാഖിഅ അവിടെ വഖഫ് ചെയ്യുമ്പോൾ ഹാത്ത ആണ്, ഹാത്ത ആവുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. കാദിബ ഇവിടെ ലൈസ ലിവഖഅതിഹ എന്നാണ്, സുക്കൂനാണ്, ഖാഫിന് സുക്കൂനാണുള്ളത്. നേരത്തെ പറഞ്ഞ വഖഅത്തിൽ വാഖിഅ അവിടെ ഫത്ഹാണുള്ളത്. ഖാഫിളത്തുർ റാഫിഅ, ഖാഫിളത്തുർ റാഫിഅ. ചാർട്ട് ശ്രദ്ധിക്കണം. സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തെൻവീൻ്റെ ശേഷം ലാമോ റാഓ. ഇവിടെ എന്ത് വന്നു? ഖാഫിലത്തുൻ എന്ന തെൻവീന് ശേഷം റാ വന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഖാഫിലത്തുൻ എന്ന് പറയാതെ ഖാഫില ഇദ്ഗാമും ബിലാഗുന്ന, മണിക്കാതെ കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിക്കുക പറഞ്ഞാൽ ഈ തെൻവീനിനെ അടുത്ത അക്ഷരത്തിലേക്ക് കൂട്ടി യോജിപ്പിക്കുക പറയേണ്ടതാണ്. എങ്ങനെ? ഖാഫിലത്തുർ തുൻ എന്നുള്ളത് മാറി അത് അതിനെ റായിലേക്ക് ഇദാം ചെയ്തു. അതുകൊണ്ടാണ് ആ റായിന് ഷെദ് വരാനുള്ള കാരണം. റായിന് ഷെദ് വരാനുള്ള കാരണം ഈ നൂനിനെ റായിലേക്ക് കൂട്ടി യോജിപ്പിച്ചു. ഇപ്പൊ രണ്ടക്ഷരമാണ്. അപ്പൊ ആ രണ്ടക്ഷരമായതുകൊണ്ട് റായിനെ പറയേണ്ട റ എന്ന് ഷെദ് കൊടുത്തുകൊണ്ട് പറയാം ഖാഫിലത്തുർ റാഫിഅ. അവിടെ കട്ടി കൂടാനുള്ള കാരണം ഇപ്പൊ രണ്ടക്ഷരമാണ്. ആ തൻവീനിനെ റായിലേക്ക് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഷെദ് വരാൻ കാരണം. അപ്പോൾ ഓതേണ്ട രൂപം എങ്ങനെ? ഖാഫിലത്തുർ റാഫിഅ.
ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ, ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ, റുജ്ജത്തിൽ അർളു അ, അവിടെ കണ്ടില്ലേ, ആ എന്ന് അലിഫിൻ്റെ മുകളിലാണ് ഹംസയുള്ളത്. അപ്പൊ ആ എന്നാണിത്. ഈ നേരെ തിരിച്ച് ചില സമയത്ത് ആ ഹംസ കുറച്ച് ഇറങ്ങിയിട്ട് ആ ലാമിൻ്റെ ഇടയിലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ എന്ന് വായിക്കേണ്ട സ്ഥലം ഉണ്ടാവും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നേരെ മുകളിലാണുള്ളത്, അതുകൊണ്ട് ആ. ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ വബുസ്സത്തിൽ ജിബാലു ബസ്സ. വഖഫ് ചെയ്യേണ്ട സ്ഥലം തൻവീൻ ഫത്ഹ ആണെങ്കിൽ റജ്ജ ബസ്സ, ഒരു അലിഫ് നീട്ടിയിട്ട് പറയും, ഉച്ചരിക്കുക. ബസ്സ. ഫകാനത്, ഫകാനത്, അവിടെ എന്ന് താഇന് സുക്കൂനാണ്. ഫകാനത്, ഫകാനത് ഹബാഅം മുംബസ്സ. ഹബാ, അവിടെ മദ്ദുണ്ട്, മദ്ദിന് അല്ലേ, മദ് മുത്തസിലാണ്. അതേ വാക്കിലാണ് മദ്ദക്ഷരത്തിന് ശേഷം, മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാവ് യാ, ഇതാണ് നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസ അതേ വാക്കിലാണ് വന്നതെങ്കിൽ മദ് മുൻഫസിലാണ്, മദ് മുത്തസിലാണ്, ചേർന്ന് വന്ന മദ് എന്നർത്ഥം, മദ് മുത്തസിൽ. അപ്പോൾ മദ്ദുണ്ട്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മദ് നീട്ടണം. അപ്പൊ ഹബാ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹബാ അല്ല, അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹബാ ആ തൻവീൻ അലിഫ്, പിന്നെ ഹംസക്ക് തൻവീൻ ഫത്ത് ആണെങ്കിൽ വഖഫ് ചെയ്യേണ്ടത് ഹബാ ഹബാ തൻവീൻ ഫത്ത് ആയതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അവിടെ വഖഫ് ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ ഓതുക. ഹബാ മുംബസ്സ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹബാ അൻ തൻവീൻ്റെ ശേഷം മീം വന്നു, തൻവീൻ്റെ ശേഷം സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം മീം വന്നാൽ നൗമിയാണ്. നൗമി എന്ന് പറഞ്ഞാൽ നാലക്ഷരം, നൂന് വാവ് മീമ് യാ, ഇതിലേതെങ്കിലും ഒരു അക്ഷരം വന്നാൽ ഇവിടെ മീമുണ്ട്, ഹബാ അമ്മു അല്ലേ. അപ്പോ എന്ത് ചെയ്യണം? പിന്നെ ഇദ്ഗാം കൂട്ടി യോജിപ്പിച്ച് മണിക്കണം. ഹബാ അമ്മു കൂട്ടി യോജിപ്പിച്ചു, ഹബാ അമ്മു കൂട്ടി യോജിപ്പിച്ചു, മണിക്കുകയും ചെയ്യുക. ഹബാ അമ്മും, ഹബാ അം എന്ന് പറയാം, അതാണ് മണിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഹബാ അമ്മും ബസ്സ, മും മും മുൻ ബസ്സ എന്നുള്ളത് ആ നൂനിനെ മാറ്റിയിട്ട് മീമാക്കി കൊടുത്തു. കാരണം എന്താ, സുക്കൂണുള്ള നൂനിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബിന്റെ ഒരേ ഒരു അക്ഷരമാണ് ബാ. അപ്പോൾ സുക്കൂണുള്ള നൂനിന്റെയോ തൻവീനിന്റെ ശേഷം, ഇവിടെ സുക്കൂന വന്നിട്ടുള്ള, ഇനി തൻവീനുള്ള സ്ഥലം വരും. ചില സ്ഥലത്ത് തൻവീൻ്റെ ശേഷം ബാ വന്നാൽ അങ്ങനെയുള്ള സ്ഥലത്ത് അങ്ങനെ രണ്ടായാലും ശരി നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. അപ്പൊ മീമ് വരും. അപ്പൊ അവിടെ മീമിന്റെ പിന്നെ മീമിന്റെ ശേഷം ബാ വന്നാൽ എന്താ നിയമം? നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ പറയാം. ഇവിടെ നമ്മളെന്താണ് ഇഖ്ലാബാണ് വരിക.
അപ്പൊ ഇത് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ അവിടെ നൂനിനെ മറിച്ച് മീമായി കൊടുക്കുക. ഹബാ മുംബസ്സ മുംബസ്സ സ സ സ സ എന്നല്ല സ, നല്ലോണം കാറ്റുകൊണ്ട് വരാം. സ സ ആണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുംബസ്സ, അവിടെ സീനാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. വകുന്തും വകുന്തും സുക്കൂണിലെ നൂനിന്റെ ശേഷം നമ്മൾ ഈ പറഞ്ഞ അക്ഷരത്തിൽ പെടാത്ത ഒരക്ഷരമാണ്. അപ്പോൾ അഥവാ ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? വക്കുൻ വക്കുൻ എന്ന് പറയാതെ വക്കുന്തും. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, ഇഖ്ഫ എന്ന് പറഞ്ഞാൽ വക്കുൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടുന്നുണ്ട്, അതാണ് അപ്പോൾ ഇൽഹാർ എന്ന് പറഞ്ഞ്, അതാണ് വെളിവാകും. അങ്ങനെയാണ് വെളിവാക്കൽ. ഇൽഹാറാക്കൽ എങ്ങനെ? വക്കുൻ, ഇപ്പം ഇൽഹാറായി. അതിൻ്റെ പിന്നെ ആ ഭാഗത്ത് തട്ടാതെ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ നാവ് ഇങ്ങനെ പൊന്തിച്ച് മേലെ തട്ടാൻ പാടില്ല. വക്കുൻ എന്ന് പറഞ്ഞ് കൻ വക്കുൻ എന്ന് പറഞ്ഞു നോക്കി, ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പം മേലെ തട്ടുന്നുണ്ടാവും. തട്ടാത്ത രൂപത്തിൽ വകുന്തും അസ്വാജ, വകുന്തും എന്ന് പറയണം. വകുന്തും വകുന്തും അസ്വാജ അസ്വാജ വകുന്തും അസ്വാജൻ സലാസ അസ്വാജൻ സലാസ വകുന്തും അസ്വാജൻ അസ്വാജൻ സലാസ. വഖഫ് ചെയ്യുമ്പോൾ ഹാത്ത ആണ്. തൻവീന് ശേഷം സ വന്നു, ഇഖ്ഫ ചെയ്യണം. അവിടെയും ഇഖ്ഫ ചെയ്യേണ്ടത് അസ്വാജൻ സലാസ. ഫഅസ്ഹാബുൽ മൈമനതി മാ അസ്ഹാബുൽ മൈമന. ഇവിടെ നിന്നാണ് ഫഅസ്ഹാബുൽ ഹാബുൽ മൈമനതി മാ അസ്ഹാബുൽ മൈമന മൈമന മാ അസ്ഹാബു അല്ലേ, മാ എന്ന് മദ്ദക്ഷരത്തിന് ശേഷം അവിടെ അലിഫ് വന്നു അല്ലേ, നീട്ടാനുള്ള അലിഫ് വന്നു. അതിന് ശേഷം ഹംസ വന്ന് ആ അസ്ഹാബു എന്നുള്ളിടത്ത് ആ വന്നു. അടുത്ത വാക്കിലാണ് മദ് മുത്തസിലല്ല, മദ് മുൻഫസിൽ. മുത്തസിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഹബാ അം, ഒറ്റ വാക്കാണ്, ഒറ്റ വാക്കിൽ വന്നു. ഇത് മാ വേറെയാണ്, അസ്ഹാബ് വേറെയാണ്. അതുകൊണ്ടാണ് മദ് മുൻഫസിലാകാൻ കാരണം. അപ്പോൾ അത് മദ് മുത്തസിലും മുൻഫസിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാവുകയാണ്, പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. വഅസ്ഹാബുൽ മശ്അമതി മാ അസ്ഹാബുൽ മശ്അമ വഅസ്ഹാബുൽ മശ്അമതി മാ അസ്ഹാബുൽ മശ്അമ. മാ അസ്ഹാബ് അവിടെ മദ് മുൻഫസിൽ. والسابقون السابقون والسابقون السابقون. അവിടെ വഖഫ് ചെയ്യുമ്പോൾ മദ് ആരിൽ വരുന്നുണ്ട്. അസ്സാബിഖൂൻ അവസാനം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂനോ അതിന് തൊട്ട് മുമ്പ് നീട്ടാനുള്ള അക്ഷരമായി വരുമ്പോൾ നൂനു അല്ലേ, സാബിഖൂന എന്നുള്ള വഖഫ് ചെയ്തപ്പം അസ്സാബിഖൂൻ നൂന് വന്നു. അതിൻ്റെ തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമാണ്. നീട്ടാനുള്ള വാവാകട്ടെ യാ ആകട്ടെ അലിഫാകട്ടെ ഏത് വന്നാലും നീട്ടാനുള്ള വാവാകണം, നീട്ടാനുള്ള യാ ആകണം, നീട്ടാനുള്ള അലിഫാകണം. ഫത്തിന് അലിഫിന് ഫത്ത് ഇട്ടാൽ പിന്നെ അത് നീട്ടാനുള്ള അലിഫല്ല, വാവിന് ഫത്ത് ഇട്ടാൽ അല്ലെങ്കിൽ വാവിന് ലൊമ്മിട്ടാൽ പിന്നെ അത് നീട്ടാനുള്ള ലൊമ്മല്ല. അപ്പോൾ നീട്ടാനുള്ള അക്ഷരമായി വന്നാൽ അവിടെ എന്ത് ചെയ്യണം? മദ് ആരിൽ വരും, ഒരു കുറച്ച് അല്പം നീട്ടുക. വസ്സാബിഖൂന അസ്സാബിഖൂൻ അതിന് തൊട്ട് മേലുള്ള മാ അസ്ഹാബ് അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ബാഇന് സുക്കൂൻ കൊടുത്തു, തൊട്ട് മുമ്പുള്ള ഹ എന്ന അലിഫ് വന്നു. അലിഫ് വരുമ്പോൾ എന്ത് ചെയ്യണം? അവിടെ കൂടുതലായിട്ട് നീട്ടണം. മാ അസ്ഹാബ്. അപ്പം ഇൻഷാ അല്ലാഹ് 10 ആയത്താണ് ഓതിയത്. ഈ 10 ആയത്തുകൾ ഒന്ന് സൂറത്തുൽ വാഖിയ ഒന്നുകൂടി നമുക്ക് ഓത്ത് മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ അതിൻ്റെ പുറമെ ബാക്കിയുള്ള സൂറത്തുകളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ ട്രൈ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പരമാവധി ക്ലാസ്സുകളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പരമാവധി ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് പിന്നെ പ്രത്യേകം എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. അല്ലാഹു തആല നമ്മുടെയൊക്കെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും പഠിക്കാറല്ല, ഞാനും പഠിക്കുന്ന ഒരാളാണ് തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പിന്നെ കൂടുതലായിട്ട് പഠിക്കാനും പിന്നെ പഠിപ്പിക്കാനും ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കാനും ഒക്കെയുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനും നിങ്ങളെപ്പോലെ തന്നെ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി ഞാനും ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത് കൂടുതലായിട്ട് പഠിക്കാനും അത് മരണം വരെ പരിശുദ്ധ ഖുർആനിലായിട്ടൊക്കെ ജീവിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം മനസ്സിലാക്കിയത് കൊണ്ട് നമ്മളൊക്കെ തേഞ്ഞു എന്നുള്ള ആ ഒരു മനസ്സ് നമുക്കൊരിക്കലും തന്നെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഒരിക്കലും തന്നെ പൂർണ്ണമാകുന്നില്ല, ഒരിക്കലും തന്നെ പൂർണ്ണമാവുകയും ഇല്ല. അത് നമ്മളെ മരണം എന്നല്ല, നമ്മൾ എത്ര ആയുസ്സുണ്ടായാലും വിശുദ്ധ ഖുർആൻ നമുക്ക് അത് പഠിച്ചാൽ തീരാത്ത ഒന്ന് തന്നെയാണ്. അത്രയും പിന്നെ ഓരോ വിഷയങ്ങളാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഒക്കെ കാര്യങ്ങൾ. വിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞാൽ സഹാബാ കിറാമൊക്കെ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ എൻ്റെ ഒരു വസ്തു, എൻ്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഒട്ടകം നഷ്ടപ്പെട്ടു പോയത് ഞാൻ ഖുർആനിലേക്ക് നോക്കിയിട്ട് ഞാൻ എൻ്റെ ഒട്ടകത്തെ ഞാൻ അത് പിന്നെ എവിടെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് ഞാനത് മനസ്സിലാക്കുമെന്ന് അസ്ഹാബുൽ കിറാമൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ ഒട്ടകം നഷ്ടപ്പെട്ട ഒട്ടകം അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുകയും അത് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എൻ്റെ ഒട്ടകത്തെ ഞാൻ തിരിച്ചെടുക്കുമെന്ന് സഹാബാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലില്ലാത്ത ഒന്നും തന്നെ ഇല്ല എന്നർത്ഥം. അത്രയും നമുക്കൊരു ചുക്കും ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം പഠിക്കുമ്പോൾ അത് അത്യാവശ്യം നമ്മൾ തിരക്കടില്ല എന്നുള്ള തോന്നൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സ്വഹാബ കിറാമിൻ്റെ ഒക്കെ ഇൽമ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കണം. ആ സ്വഹാബ കിറാമാണ് നമുക്കൊക്കെ പിന്നെ വിശുദ്ധ ഇസ്ലാമിനെ എത്തിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ അവരിലൂടെ അവരുടെ താബിയങ്ങൾ അവരിലും ഇങ്ങനെ കൈമാറി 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 പോന്ന ആ ഒരു ഇൽമാണ് നമ്മുടെയൊക്കെ കരങ്ങളിലുള്ളത്. അപ്പം നമ്മളെ കയ്യിലൊന്നും ഒന്നില്ല എന്നർത്ഥം. അള്ളാഹു താല ഇനി കഴിവിൻ്റെ പരമാവധിയൊക്കെ പഠിക്കാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.